കൊച്ചി വാർത്തയിലേക്ക് സ്വാഗതം ഇന്ന് സംസ്ഥാനത്തെ ആറ് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പെത്തിയിരിക്കുകയാണ് എറണാകുളം തൃശൂർ കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ കോട്ടയം കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെയും രേഖപ്പെടുത്തുവാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു നിലവിലെ താപനിലയേക്കാൾ രണ്ടു മുതൽ നാല് വരെ ഡിഗ്രി കൂടുതലായിരിക്കും അനുഭവപ്പെടുക ഇന്നലെ തൃശൂർ വെള്ളാനിക്കരയിൽ മുപ്പത്തിയേഴ് ഡിഗ്രി രേഖപ്പെടുത്തി കൊച്ചി വിമാനത്താവളത്തിലായിരുന്നു ഏറ്റവും കുറഞ്ഞ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി ഉയർന്ന ചൂട് സൂര്യാഘാതം സൂര്യതപം നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും അതുകൊണ്ട് പൊതുജനങ്ങൾ ഇനി പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ് പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക പരമാവധി ശുദ്ധജലം കുടിക്കുക ദാഹം ഇല്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം കാപ്പി ചായ കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക അയന്ന ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷ ൾ ധരിക്കുക കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക ചമ്പാരൻ തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക മാർക്കറ്റുകൾ കെട്ടിടങ്ങൾ മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കുവാനും വ്യാപിക്കുവാനുമുള്ള സാധ്യത കൂടുതലാണ് ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ് ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും സ്ഥാപനങ്ങൾ നടത്തുന്നവരും പ്രത്യേകം ജാഗ്രത പാലിക്കുക ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കുവാനുള്ള സാധ്യതയുണ്ട് വന്യമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദ സഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കണം കാട്ടുതീ സാഹചര്യങ്ങൾ ഒഴിവാക്കണം വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും ക്ലാസ് മുറികളിൽ വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതുമാണ് പരീക്ഷാകാലമായാൽ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണം വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ് കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റു പരിപാടികളും ഒഴിവാക്കുകയോ സമയക്രമീകരണം നടത്തുകയോ ചെയ്യേണ്ടതാണ് കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകളിൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് വരെ കുട്ടികൾക്ക് നേരിട്ട് ചൂട് ഏൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക വരുത്തുക അംഗനവാടി കുട്ടികൾക്ക് ചൂട് ഏൽക്കാത്ത തരത്തിലുള്ള സംവിധാനം നടപ്പാക്കുവാൻ അതായത് പഞ്ചായത്ത് അധികൃതരും അംഗനവാടി ജീവ ക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം കിടപ്പ് പ്രായമായവർ ഗർഭിണികൾ കുട്ടികൾ ഭിന്നശേഷിക്കാർ മറ്റു രോഗങ്ങൾ മൂലമുള്ള അവശത അനുഭവിക്കുന്നവർ തുടങ്ങിയ വിഭാഗത്തിൽ പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിവരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതെ ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഇത്തരം വിഭാഗങ്ങൾക്ക് എളുപ്പത്തിൽ സൂര്യാഘാതം ഏൽക്കുവാനുള്ള സാധ്യതയുള്ളതിനാൽ ഇവരുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഇരുചക്ര വാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്നവർ ഉച്ചസമയത്ത് അതായത് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ സുരക്ഷിതരാണെന്ന് അതിഥി സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ് അവർക്ക് ചൂടേൽക്കാതിരിക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള വസ്ത്രധാരണം നടത്തുവാൻ നിർദ്ദേശം നൽകുകയും അതുപോലെ ആവശ്യമെങ്കിൽ യാത്രയ്ക്കിടയിൽ അല്പം നേരം വിശ്രമിക്കുവാനുള്ള അനുവാദം നൽകുകയും ചെയ്യേണ്ടതാണ് മാധ്യമ പ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും ഈ സമയത്ത് കുടകൾ ഉപയോഗിക്കുകയും നേരിട്ട് വെയിലേൽക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർ ു കുടിവെള്ളം നൽകി നിർജ്ജലീകരണം തടയുവാൻ സഹായിക്കുക യാത്രയിൽ ഏർപ്പെടുന്നവർ ആവശ്യമായ വിശ്രമത്തോടെ യാത്ര തുടരുന്നതാകും നല്ലത് വെള്ളം കയ്യിൽ കരുതുക നിർമ്മാണ തൊഴിലാളികൾ കർഷക തൊഴിലാളികൾ വഴിയോര കച്ചവടക്കാർ മറ്റേതെങ്കിലും കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ എന്നിവർ ജോലി സമയം ക്രമീകരിക്കുക ജോലിയിൽ ആവശ്യമായ വിശ്രമം ഉറപ്പുവരുത്തുക ഉച്ചവെയിലിൽ കന്നുകാലികളെ മെയ്യാൻ വിടുന്നതും മറ്റു മൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജല ലഭ്യത ഉറപ്പാക്കുക കുട്ടികളെയോ വളർത്തു മൃഗങ്ങളെയോ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ ഇരുത്തി പാടില്ല ജലം പാഴാക്കാതെ ഉപയോഗിക്കുവാനും മഴ ലഭിക്കുമ്പോൾ പരമാവധി ജലം സംഭരിക്കുവാനുമുള്ള നടപടികൾ സ്വീകരിക്കണം നിർജലീകരണം തടയുവാൻ കുടിവെള്ളം എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ കയ്യിൽ കരുതുക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടനെ വിശ്രമിക്കുകയും സഹായം തേടുകയും ചെയ്യുക